മലയാളം സിനിമാ പ്രവർത്തകരുടെ അസോസിയേഷനായ അമ്മയിൽ പോലും അഞ്ഞൂറ്റി ഇരുപത് പേരാണുള്ളതെന്നുണ്ടെങ്കിലും ദേ ഈ ഇരിക്കുന്ന ആളുണ്ടല്ലോ, മലയാളത്തിലെയും തമിഴിലെയും ഹിന്ദിയിലെയായിട്ട് അറുന്നൂറ്റി ഇരുപതോളം സിനിമാക്കാരുമായിട്ടാണ് ഫോട്ടോ എടുത്ത് ആൽബം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇക്കാ നമസ്കാരം.
ആ നമസ്കാരം.
എൻ്റെ പേരൊന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് റിയാസ് എന്നാണ്. എൻ്റെ എൻ്റെ സ്ഥലം അയത്തിലാണ്,
റിയാസ്. റിയാസിക്കാരുടെ സ്ഥലം കൊല്ലം അയത്തിലാണ്.
കൊല്ലം കൊല്ലം അയത്തിലാണ്.
നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരാളുമായിട്ട് ഫോട്ടോ എടുക്കുന്ന പോലും നമുക്ക് നടക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കെ ഈ അറുന്നൂറ്റി എഴുപത് പേരുമായിട്ട് എങ്ങനെ ഫോട്ടോ എടുത്തതെന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഫോട്ടോ എടുക്കുന്നതൊക്കെ വളരെ റിസ്ക്കുള്ള കാര്യങ്ങളാണ്.
ആ
പല കാര്യത്തിലും നമുക്കത് പബ്ലിസിറ്റി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അത് നമുക്ക് ഇനിയും ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ചില നടക്കത്തില്ല.
അല്ല, ഇത് പബ്ലിസിറ്റി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നടക്കത്തില്ല, നടക്കത്തില്ല.
അതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ആൾക്കാരുമായിട്ടും നമുക്ക് സെൽഫി തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്.
ആ
എല്ലാ പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്.
അതും എല്ലാ പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞാൽ മുഖ്യധാരയെ തന്നെ കാണും.
അതൊക്കെ
മമ്മൂട്ടി മോഹൻലാലിൻ്റെ കൂടൊപ്പം തന്നെ സീറ്റ് പിടിച്ച് അവിടെ റിയാസിക്കയും കാണും മിക്ക പരിപാടിക്കകത്തും. അതൊക്കെ എങ്ങനെ സാധിക്കുന്നിക്ക?
അതൊക്കെ അത്യാവശ്യം സീക്രട്ട് കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ പുറത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
സീക്രട്ടാണ്. ആ അല്ല,
അത് നമ്മളിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ. പത്ത് ഇരുപത് വർഷം മുന്നേയുള്ള ഫോട്ടോസ് വരെ ഉണ്ട് എൻ്റെ കയ്യിൽ.
പത്തിരുപത് വർഷം മുന്നേ.
ആ ഇരുപത് വർഷം മുന്നേയുള്ള
അന്നേരം ഇത് എത്ര നാളായിട്ട് ഈ ഒരു ഫോട്ടോ എടുപ്പ്?
അത് കുറേ വർഷം കൊണ്ട് ഉള്ളതാണ്. ഇപ്പം എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ആക്ടേഴ്സുമായിട്ട് വീണ്ടും വീണ്ടും ഇവരായിട്ട് വീണ്ടും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. മിക്ക ആക്ടേഴ്സുമായിട്ട് ഇപ്പം നാലും അഞ്ചും ആറും പ്രാവശ്യത്തോളം ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ അത് അതാണ് ഇപ്പോഴത്തെ ഒരു മെയിൻ ഹോബി. ഇപ്പം ഇനി എടുക്കാൻ വേണ്ടി മലയാള സിനിമയിൽ എനിക്ക് ഓർമ്മയിലാരും വരുന്നില്ല.
ആ ഹാ ഹാ ഹാ
അത്യാവശ്യം എല്ലാവരും എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരെ ഫോട്ടോസ് എടുത്തിട്ടില്ല. അങ്ങനെ പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. അന്നേരം ഇക്കാക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളും ഉണ്ട് ഫിലിം ഫീൽഡിലാ,
ആ ഉണ്ട് ഉണ്ട്. ആ ഫിലിം ഫീൽഡിൽ ഒന്ന് രണ്ട് പേരെ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല.
അവരുമായിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടില്ല.
ഇല്ല, ഫോട്ടോ എടുത്തിട്ടില്ല.
മലയാളത്തിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തമിഴിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
താ തമിഴിൽ സൂര്യ, ധനുഷ്, അതുപോലെ മെയിൻ കുറച്ച് ആൾക്കാരെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ
സൂര്യയുടെ ഫോട്ടോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അത് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്.
ആ
അത് എന്നൊരു വേദനയായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഉണ്ട്.
പിന്നെ നമ്മുടെ ചിയാൻ വിക്രമിൻ്റെ ഉണ്ട്
ആ ചിയാൻ വിക്രമുണ്ട്. ഈ വിക്രം എന്ന ഫോട്ടോ മാസ് ഫോട്ടോയാണ്.
മാസ് ഫോട്ടോയാ.
നമ്മുടെ പോളയത്തോട് വന്നപ്പം എടുത്ത ഫോട്ടോസാണ് അത്.
പോളയത്തോട് ആർ കെ വെഡിങ് സെന്ററിന്റെ ഇനാഗുറേഷൻ വന്നപ്പോ അല്ലേ?
ആർ കെ വെഡിങ്സിൻ്റെ ഫോട്ടോസാണ്. ആ അതൊരു റിസ്ക് എടുത്ത ഫോട്ടോസാണ് അതൊക്കെ.
ആ ആ
അത് നമ്മളങ്ങനെ പബ്ലിസിറ്റി ചെയ്യുമ്പം അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും.
ആ ആ
അതുകൊണ്ട് അത് ശരിയല്ല പറയുന്നത്, അതുകൊണ്ട് പറയുന്നില്ല.
ഇപ്പം ആരെങ്കിലുമായിട്ട് ഫോട്ടോ എടുക്കണമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് എന്ത് വേണേലും.
ഞാൻ ശ്രമിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ അതിനു വേണ്ടി ശ്രമിക്കും.
അത് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കാണുന്നവരാരും തെറ്റിദ്ധരിക്കേണ്ട, ഒള്ളി ഒരു ഫോട്ടോ എടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ ഇക്കാനെ സംബന്ധിച്ചിട്ട് ഇക്കാടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അത്ര
ഇനി ഏറ്റവും വലിയ ആഗ്രഹം വല്ലവരുമായിട്ട് എടുക്കണമെന്നോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇനി ഇനി എടുക്കുന്നുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് ഉടനെ എടുക്കും, അത് ഉടനെ എടുക്കും.
എടുക്കുന്നുണ്ട്.
അത് ഈ വർഷം തന്നെ ഫോട്ടോ ഞാനത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോ ഇടും, അത് ഉറപ്പാണ്.
ചുമ്മാ
ഇങ്ങനെ ആൾക്കാർ കല്യാണ ആൽബം അല്ല ഇത്, ഫിലിം സ്റ്റാറുള്ള സെൽഫി എടുത്ത ഫോട്ടോസ് അല്ല.
കയ്യിലിരിക്കുന്ന കല്യാണ ആൽബം വല്ലതും ആണോ? എന്റെ പൊന്നെ, സത്യത്തിൽ കല്യാണ ആൽബം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ ഇതേപോലെ?
ഏകദേശം ഇല്ല, ഇത് ഏകദേശം ഒരു അഞ്ചോ ആറോ ആൽബം ഉണ്ട്. ഇനിയും ഒരു ആൽബം ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചധികം ഫോട്ടോസ് വരുന്ന ടൈമിൽ ഞാനതുപോലെ കുറച്ചുകൂടെ ഫോട്ടോസ് ആഡ് ചെയ്യാൻ വേണ്ടി പുതിയ ആൽബം സെറ്റ് ചെയ്യും.
ആ പുതിയ ആൽബം സെറ്റ് ചെയ്യും.
ആ സെറ്റ് ചെയ്യും.
ഇപ്പൊ മൊത്തത്തിൽ എത്ര ആൽബം നമ്മുടെ കയ്യിലുള്ളത്?
ഇപ്പം മൊത്തത്തിലിപ്പം മൂന്ന് നാല് ആറ് ആൽബം ഉണ്ട്.
ആറ് ആൽബം ഉണ്ട്.
ആൽബം ഉണ്ട്. ഇനി ഒരു ആൽബം കൂടി സെറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ വലിയ ചെലവുള്ള കാര്യമല്ലേ ഇക്ക?
ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്.
ഭയങ്കര എക്സ്പെൻസീവാ.
എക്സ്പെൻസീവാ. പിന്നെ
ഇക്ക ഇത് എന്ത് ഇക്ക ഇക്കയുടെ പ്രൊഫഷൻ എന്താ?
ഞാനിവിടെ മുത്തൂറ്റ് ഹോണ്ടയിൽ സെയിൽസിൽ വർക്ക് ചെയ്യാണ്.
സെയിൽസിലാ.
ആ മുത്ത് കല്യാണം കഴിച്ചാൽ മോനും മോളും ഉണ്ട്.
കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇക്ക? മോനും മോളും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
വൈഫ്
വൈഫുണ്ട്, വൈഫ് ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാ.
ഓക്കെ.
അന്നേരം പുള്ളിക്കാരിയൊക്കെ ഇതിലെങ്ങനെ സപ്പോർട്ടാണോ പുള്ളിക്കാരി
സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പം വേറെ എന്തെങ്കിലും പറഞ്ഞ് ഇറങ്ങുന്നത്, ഇതിനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല.
ഇപ്പോഴും?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം അടുത്ത സമയത്ത് അമ്മയുടെ മെമ്പേഴ്സിൻ്റെ ഒരു മീറ്റിങ്ങിന് പോയിരുന്നു.
ആ,
അവിടെ ഞാൻ പോയിരുന്നു.
അത് ഇക്ക പോയിരുന്നു. ഇക്ക മെമ്പറാണോ?
മെമ്പറാണെന്ന് വെച്ചാൽ മെമ്പറല്ല, പക്ഷേ അമ്മയുടെ ഒട്ടുമിക്ക മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. അത് പങ്കെടുക്കാറുണ്ട്.
പങ്കെടുക്കാറുണ്ട്. സിനിമാ താരങ്ങൾ മാത്രം അണിനിരക്കുന്ന അമ്മയുടെ മീറ്റിങ്ങിൽ, ഒട്ടുമിക്ക മീറ്റിങ്ങിലും റിയാസിക്ക പങ്കെടുത്തിട്ടുണ്ട്.
ശരിക്കും ഇവരോട്ട് എല്ലാം ഫോട്ടോ എടുത്തത് കൊണ്ട് ഞാൻ ഈ പോകുന്ന കാര്യങ്ങൾ കുറച്ച് കുറയ്ക്കും. കാരണം എല്ലാവരുടെ ഫോട്ടോ എടുത്ത് ഇപ്പം മിക്ക ആക്ടേഴ്സുമായിട്ട് ഏകദേശം ഒരു അറുപത്തഞ്ച് ആക്ടേഴ്സുമായിട്ട് ഏകദേശം ഒരു നാലോ അഞ്ചോ പ്രാവശ്യം അവരോട് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
എടുത്ത് റിപ്പീറ്റ് ഫോട്ടോ എടുത്ത്
റിപ്പീറ്റ് ഫോട്ടോ എടുത്ത് അവരെന്നെ പല ഫോട്ടോസും എൻ്റെ പല പല ഫോട്ടോസും അങ്ങനെ ആയി മാറിക്കൊണ്ടിരിക്കുക.
മാറിക്കൊണ്ടിരിക്കുക
അതുകൊണ്ട് അതൊരു പുതുമല്ല. ഇനിയിപ്പം എടുക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരെ ഫോട്ടോസ് മാത്രമേ എടുക്കാൻ ശ്രമിക്കുന്നുള്ളൂ.
ശ്രമിക്കുന്നോള്. ഇനി മലയാളം ഫിലിം ഫീൽഡ് എനിക്ക് തോന്നുന്നു റിയാസിക്കായിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് ഇനി ആരും ഇല്ല.
ആ അത്
ഇനി പുതിയ താരങ്ങളൊക്കെ ഉദിക്കണം.
ഇല്ലില്ലില്ല, ഇല്ല, പുതിയ താരങ്ങൾ ഉദിക്കണം. ഇനി അവർ മാത്രമേ ഉള്ളൂ എടുക്കാൻ. ഇനി അങ്ങനെ എടുത്താലേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒട്ടുമിക്ക എടുത്ത് കഴിഞ്ഞ്.
എടുത്തു കഴിഞ്ഞ്.
നമ്മളെല്ലാ ഫോട്ടോസിനും അവരെ സമ്മതത്തോടെ ചോദിച്ച് മാത്രം, അവരോട് ചോദിച്ചിട്ട് മാത്രമേ ഫോട്ടോ എടുക്കാറുള്ളൂ. അത് ആ സമ്മതത്തോടെ ഉള്ള നമ്മൾ ജസ്റ്റ് ഒരു തോളെ കൈയിടണമെങ്കിൽ പോലും അവരോട് ചോദിച്ചിട്ടേ ഫോട്ടോ എടുക്കത്തുള്ളൂ.
അതെ, അതും ആ എല്ലാവരുടെ സമ്മതത്തോടു കൂടിയാണ് ഈ ഫോട്ടോയിൽ എടുത്തേക്കുന്നത്.
സംഭവം അതൊരു എൻ്റെ ഒരു പാഷനാണിത്. അപ്പോൾ എന്നെ കളിയാക്കുന്ന ആൾക്കാരുണ്ടാവാം, പക്ഷെ അതിനകത്ത് എനിക്കൊരു വിഷമമില്ല, കാരണം ഞാനിങ്ങനെയാണ്.
ആണല്ലേ? ഇവരുമായിട്ടൊക്കെ ഇത്രയും ഫോട്ടോ എടുത്തിട്ട് ആ സിനിമയിലൊന്നും അഭിനയിക്കണം എന്നൊരു ആഗ്രഹം തോന്നാറില്ലയോ?
അല്ല, ശരിക്കും ഞാൻ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമിലൊക്കെ മോൻ കാണിച്ചിട്ടുണ്ട്.
ആ, ഷോർട്ട് ഫിലിം മാത്രം കാണിച്ചാൽ മതിയോ?
പിന്നെ ഷോർട്ട് കാണിക്കണം, നമുക്ക് ശ്രമിക്കുന്നുണ്ടല്ലോ എന്തെങ്കിലും.
ആഗ്രഹമുണ്ടോ ഇക്കയ്ക്ക്?
തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. ആഗ്രഹമില്ലാത്ത മനുഷ്യരില്ലല്ലോ, എല്ലാവർക്കും ഒരു ആഗ്രഹം കാണുമല്ലോ.
ഇല്ല. അതെ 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 അതെ.
എനിക്കതുപോലെ ആഗ്രഹങ്ങളുണ്ട്, അത് ചിലപ്പം നടക്കുമായിരിക്കും.
ആ
ഇപ്പം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പുള്ളി
ഓക്കെ, അന്നേരം ആ ഒരു ആഗ്രഹം സാധിച്ചു മാറട്ടെ അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ ആഗ്രഹങ്ങളും നടക്കും എന്ന് വിശ്വാസമുണ്ട്.
അപ്പൊ എല്ലാവിധ ആശംസകളും ഇക്ക.